നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുംബൈ ഭീകരാക്രമണം ഭാരതത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുഃഖങ്ങളിൽ ഒന്നാണ്. മുംബൈയിലെ താജ് ഹോട്ടലിലും പരിസര പ്രദേശങ്ങളിലും അജ്മൽ കസബും കൂട്ടാളികളും കൂടെ നടത്തിയ നരനായാട്ട് ലോകം മുഴുവൻ കണ്ടതാണ്. അതിന്റെ CCTV ദൃശ്യങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നതാണ്. ഇതുകൂടാതെ കസ്റ്റഡിയിലിരിക്കെ മുംബൈ ഭീകരാക്രമണം നടത്തിയ കസബ് തന്നെ കുറ്റസമ്മതം നടത്തിയിട്ടുമുണ്ട്. കാര്യങ്ങൾ ഇത്രമാത്രം വ്യക്തമാണെന്നിരിക്കെ മുംബൈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. അതായത് അജ്മൽ കസബ് പോലും അയാൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലാത്ത കാര്യമാണ് പാകിസ്ഥാന് വേണ്ടി ഇപ്പോൾ കോൺഗ്രസ് ഏറ്റെടുത്ത് നടത്തുന്നത്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സാഹചര്യത്തിലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. രാജ്യത്തെ ഞെട്ടിച്ച മുംബൈ ഭീകരാക്രമണത്തിലാണ് പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് ആരും ചിന്തിക്കാൻ പോലും അറയ്ക്കുന്ന ന്യായീകരണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ നടപടി വലിയ സ്വാതന്ത്ര്യ സമര ചരിത്രമുള്ള പാർട്ടി ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അപജയമാണ് കാണിക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെ വെള്ളപൂശിയാണ് കോൺഗ്രസ് രംഗത്തെത്തിയത്. ഭീകരാക്രമണത്തിനിടെ പോലീസ് ഉദ്യോഗസ്ഥൻ ഹേമന്ത് കൽക്കറെ കൊലപ്പെടുത്തിയത് അജ്മൽ കസബ് അല്ലെന്നും RSS ബന്ധമുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണെന്നുമുള്ള വിചിത്ര പരാമർശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാവ് വിജയ് വദേറ്റിവാർ. മുംബൈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകുന്ന നടപടിയാണ് കോൺഗ്രസിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് BJP തുറന്നു പറഞ്ഞു. ഹേമന്ത് കൽക്കറയെ വെടിവെച്ചത് RSSന്റെ നിർദ്ദേശപ്രകാരം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഉജ്ജ്വൽ നിഗത്തിന് അറിയാമെങ്കിലും അത് മറച്ചുവെച്ചുവെന്നാണ് കോൺഗ്രസ് നേതാവിന്റെ ആരോപണം. ഇതിന്റെ തുടർച്ചയാണ് ഉജ്ജ്വൽ നിഗം BJP ടിക്കറ്റിൽ മുംബൈയിൽ മത്സരിക്കുന്നതെന്നും വിജയ് പ്രസ്താവിച്ചു. സംഭവം വിവാദമായതോടെ പ്രസ്താവന തിരുത്തിയിട്ടുണ്ട്. താൻ പറഞ്ഞതൊരു ബുക്കിലെ കാര്യമാണെന്നാണ് പുതിയ ന്യായീകരണം. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇത്തരം നിരുത്തരവാദപരമായ പ്രസ്താവനകൾക്ക് പിന്നിലെന്ന് BJP ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനാവാല ആരോപിച്ചു. രാഷ്ട്ര താൽപര്യത്തെക്കാൾ കോൺഗ്രസിന് വലുത് വോട്ട് ബാങ്കാണ്. കോൺഗ്രസിന്റെ നേതാവിന്റെ വാക്കുകൾ നടുക്കമുണ്ടാക്കുന്നതും വിശ്വസിക്കാൻ സാധിക്കാത്തതുമാണ്. രാഹുൽ പ്രധാനമന്ത്രിയാവാൻ പാകിസ്ഥാൻ പ്രാർത്ഥിക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ടെന്നും പൂനാവാല പറഞ്ഞു. ബാറ്റ്ല ഹൌസ് ഏറ്റുമുട്ടൽ, അഫ്സൽ ഗുരു, യാക്കൂബ് മേമൻ, നക്സലുകൾ എന്നിവർക്ക് വേണ്ടി കരയുകയും ഉജ്ജ്വൽ നിഗത്തെ പോലുള്ള ദേശാഭിമാനികളെ കുറ്റപ്പെടുത്തുകയും പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകുകയുമാണ് കോൺഗ്രസ് നേതാക്കളുടെ സ്ഥിരം പരിപാടിയെന്നും പൂനാവാല കുറ്റപ്പെടുത്തി. വിജയിയുടെ പ്രസ്താവനയ്ക്കെതിരെ BJP Nagpur legal cell പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും ഏക്നാഥ് ഷിൻഡെയും രംഗത്തെത്തി. ഭീകരാക്രമണ കേസിലെ കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങി നൽകിയ അഭിഭാഷകനായ ഉജ്ജ്വൽ നിഗത്തെ ഒപ്പം നിർത്തുന്ന BJPയും അജ്മൽ കസബിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസുമാണ് രാജ്യത്തുള്ളതെന്നും ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് കുറ്റപ്പെടുത്തി. മുംബൈ ഭീകരാക്രമണ കാലത്ത് സൗത്ത് മുംബൈ MPയും മുൻ കോൺഗ്രസ് നേതാവുമായ മിലിന്ദ് ദേവ്ര അടക്കമുള്ളവരും വിജയുടെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. നാണംകെട്ട പ്രവൃത്തിയാണ് വിജയ് നടത്തിയതെന്ന് ദേവ്ര കുറ്റപ്പെടുത്തി. മുംബൈയിലെ ഭീകരാക്രമണത്തിലെ പാക് പങ്ക് മറച്ചുവെച്ച് RSSനെ കുറ്റപ്പെടുത്തി പുസ്തകം പുറത്തിറക്കിയവരാണ് കോൺഗ്രസ് നേതാക്കളെന്നും ദേവ്ര ആരോപിച്ചു. News desk Janmabhumi.